ഹോ, എന്തൊരു ചൂടായത്! കർക്കിട മാസാന്ന് പറഞ്ഞിട്ടെന്താ, ചൂട് കൊണ്ട് യാതൊരു രക്ഷയില്ല. അല്ലടാ, എനക്ക് ചൂടെടുക്കുന്നുണ്ടോ?
ചൂടില്ലാണ്ടിട്ടോ നേരെ.
എടാ ഗോപാല, ഒരു നൂറ് തടം തെങ്ങുണ്ട്. ഇനി അത് നന്നായിട്ട് വൃത്തിയായിട്ട് വീതി കുറച്ചൊന്ന് തുറക്ക. എടോ, ഇപ്പോഴത്തെ തൊഴിലുറപ്പുകാരെ കൊണ്ട് പണിയെടുപ്പിക്കരുതെന്നുള്ളത് ഞാൻ കഴിഞ്ഞ കൊല്ലേ വിചാരിക്കുന്നാടോ. എന്തെന്നാടോ ഇതെങ്കി കണ്ടില്ലേ, തെങ്ങിന്റെ മെരടി ഒന്നായിട്ട് ചുരുക്കി വെച്ചതാ. തേങ്ങയ്ക്ക് വില പോട്ടെ.
രാമൻകുട്ടിയാരെ, തൊഴിലുറപ്പുകാരൻ ശാസ്ത്രീയമായിട്ട് പണിയെടുക്കുക, ഇങ്ങക്കത് അറിഞ്ഞൂടായിട്ടാ.
ആ ആ
തെങ്ങിന്റെ മെരട് പൂച്ച തൂറാ മാന്തിയേക്കും പോലെ മാന്തി വെച്ചിട്ട് കാര്യമുണ്ടോ നേരെ? അതിന് വീതി വേണ്ടേ?
കാലം കൊറേ ആയില്ലേടോ ഞാൻ നിങ്ങളെ ശാസ്ത്രീയ കൃഷി കാണാൻ തുടങ്ങിയിട്ട്. മനുഷ്യന് തിന്നാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനങ്ങള് ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടോ? വിഷല്ലേടോ, സർവത്ര വിഷം.
അതിന് രാസവളം ഇടേണ്ട നേരങ്ങള് ജൈവവളം ഇട്ടാ പോരെ? അതല്ല ഇപ്പോഴത്തെ ഫാഷൻ.
ആയിക്കോളി ആയിക്കോളി. ഈ ജൈവവളമെന്ന് പറഞ്ഞിട്ട് പീടികയിലൊക്കെ കിട്ടുന്ന പച്ചക്കറിക്ക് ഗോപാല ഇടുന്നത് എന്താന്നാണ് എന്റെ വിചാരം?
എന്താ
രാസവളാണോ? ഒക്കെ രാസവള.
അത് പോട്ടെ നായരെ, കുടുംബശ്രീക്കാരിപ്പം വിഷമില്ലാത്ത പച്ചക്കറിയാ കൃഷി ചെയ്യുന്നത്.
ആ ഗോപാല, നീ ഡയലോഗ് അങ്ങ് നിർത്തിക്കാളി. ആ തെങ്ങിന്റെ വേണ്ട അങ്ങ് കൊത്തിവിട്. ഇത് ഏറിക്ക് വരും, രണ്ട് മണി മുമ്പ് കയറിപ്പോവുകയും ചെയ്യും. നിന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട ഗോപാല. കൊത്തിവിടടാ അങ്ങോട്ട്, അങ്ങോട്ട് കൊത്തിവിടടാ,
എന്തൊക്കെയാണ് നായരെ ഇതിന്റെ
അങ്ങോട്ട് കൊത്തിവിട്,
എന്തൊക്കെയാണ്?
കൊത്തിവിടടാ, കൊത്തി. ആ അമർത്തി അങ്ങോട്ട് കൊത്തിവിട്.
Pandaram
പണ്ടാരോ? എന്ത് പണ്ടാരോ?
കണ്ടില്ലേ? Pandaram Pandaram.
എന്നെ വിളിച്ചായിരുന്നോ? എന്നെ വിളിച്ചായിരുന്നോ?
എന്താണ്
പണ്ടാരം.
പണ്ടാരം ഞാൻ. നിങ്ങൾ എന്നെ പാല് കൊടുത്ത് വളർത്തിയതല്ലേ, കൂടെ കൊണ്ടു നടന്നതുമല്ലേ, നാട്ടിലും വീട്ടിലും കാട്ടിലും കടലിലും വിത്ത് വിതച്ച് വളർത്തിയതല്ലേ.
പേടിച്ചു പോയി Pandaram. ഈ പണ്ടാരത്തിനോട് അയാൾ പണിക്കാർ തോറ്റ് തച്ച പടിയും വെച്ച് പറയുന്ന ജാതിയത്.
ഗോപാല, ഇവനല്ലേടോ നമ്മളെ മറ്റേ ചങ്ങായി? ഗോപാല, ഞാൻ ഒത്തിവിട് ഒത്തിവിട്. പണ്ടാരെ ഞാൻ കൊടുത്തടോ.
ആരെ അടുക്കളല്ലേ നിങ്ങളൊരു കടകൾ കിട്ടുമോ നോക്കി.
അതെന്തിനാടാ മോര് കടയുന്നുണ്ടോ?
ഞാൻ കൊത്ത് നിർത്തിയിട്ട് തൈര് കടയാൻ പോലെ ഒന്ന് കടന്നു കൊടുത്ത് കിട്ടിയേക്കോ?
ആ, അതെന്തിനാടാ നീ കൊത്തിവിടടാ?
കിട്ടുന്നില്ല നായരെ.
ദോഹയിൽ, അബുദാബി, ഖത്തർ, ഷാർജയിൽ, ദുബായിലെ അഗതവന്മയേകിടുന്നു അളച്ചൽ കുറേറെയായി.
ആ, ഇതാരും കുട്ടിയാലിയോ?
നമ്മളെന്നാ ആ
ഉസാറായിക്കല്ലേ കുട്ടിയാലിയേ. ആ ബായ്, ആടെ വെച്ചടാ.
ഇതൊന്ന് പിട്ടാ നിങ്ങള്.
എന്താടാ മീന്?
മത്തിന്റെ അയല നിങ്ങൾക്കേതാ വേണ്ടിയേ?
ആ, നല്ല മീനുണ്ടോ? എടുത്തോ.
അല്ല, ഇതെന്ത് ചൂടായി നിന്ന് ഒരു തുള്ളി മയം പെയ്യുന്നില്ലല്ല.
ആ
ഈ നാട്ടുകാരൊക്കെ പറയുന്നത് ഈ കാടും മരമൊക്കെ മുറിച്ചിട്ടാ മഴയില്ലാത്തത്. ദുബായിലൊക്കെ കാടും മരം ഉണ്ടായിട്ടാ ആടെയൊക്കെ എന്തുമാതിരി മഴയാണെന്ന്. അല്ലാ, ഇതാരാ?
ഞാൻ പണ്ടാരോ.
പണ്ടാരോ? ഇതെന്ത് പണ്ടാരാ നാര്?
കുട്ടിയാലി, ഇടയ്ക്ക് കേക്കണോ?
ആ ആ
കണ്ടം ഇപ്പൊ ഗോപാലല്ലേ, ഗോപാലെ കണ്ടം കൊത്തിയാരോ പടന്നേമ കുടുങ്ങിയതാ പണ്ടാരത്തിനാ.
ആ ആ അല്ലാ, ചാണകം വരുമ്പോ ചാണകം പുയ്യോ കിട്ടി നമ്മള് കേട്ടിക്ക്. ഇത് പുയ്യൊന്നല്ല നായരെ, ഇത് ജാതി വേറിയാ. ഇത് നിങ്ങളെ കൊല്ലു.
ഏതോ അസുരനാ പോന്നേ.
എന്നെ അങ്ങ് പഴിക്കാതെ, ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ടവനാണേ. നിങ്ങളുടെ ഈ മീൻകൊട്ടയിലില്ലേ ഞാൻ?
അല്ലാ, ഈ നമ്മളെ മീൻകോട്ടേക്കാറല്ലേ, എനക്ക് മീൻ വേണേ നമ്മള് തരാം.
മീൻകൊട്ടയിൽ കയറി, പണ്ടേ കയറി.
ആരേ ഒരു കാര്യം ചെയ്യും, ഇന്നിനി പണിയെടുക്കാൻ പണ്ടാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഞാനങ്ങ് പോട്ടെ.
അതാടക്കെട്ട് ഗോപാല, ഈ പണ്ടാരത്തിനടുത്ത് പുറത്തിട്ടിട്ട് ഇനി മാത്രം ഇങ്ങനെ പോണ്ട.
പോന്നില്ല, പണിക്കൂലി തരേണ്ടി വരും എണ്ണൂറ് റുപ്യ.
നായരെ ഇങ്ങോട്ട് വരി, കൊടുക്കാന്ന് പറയുന്നത് നോക്കുകൂലിയാന്ന് കരുതിയാ മതി.
ഈ സാധനത്തിന് നോക്കുന്ന കൂലിയല്ലേ കുട്ടിയാലിയെ, അതെന്തായാലും കൊടുക്കാം.
ആ അല്ലാ, സമയത്തിനാ നിങ്ങളോട് മാഞ്ഞാണം പറഞ്ഞാൽ നമ്മളെ പുരയിൽ അടുപ്പിൽ തീ വകയല്ല. നമ്മള് പോണ്. ആ വന്നാണി വന്നാണി, നല്ല പടക്കണ മീൻ തരാ. വരി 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 വരി.
കൊടുക്കേ ആട് മുഴുവൻ തരട്ടെ Pandaram കുഴിച്ചിടാ കൊടുക്കേ.
ആ ഇതെന്ത് എളുപ്പാന്നറിയോ? ഈ കവറില്ലേ ഒറ ഇങ്ങോട്ട് എടുക്കുക, മീനതിലിടുക, കൊടുക്കുക. പണ്ടൊക്കെല്ലേ എന്താ പണിയെന്നാ, കൊയിലാണ്ടിയിൽ നമ്മള് സൈക്കിൾ എടുത്തിട്ട് മീൻ വാങ്ങാൻ പോന്നതിന്റെ മുന്നാ തേക്കണ്ടി ഞങ്ങള് തേക്കിന്റെ മുകളിൽ വലിഞ്ഞ് കയറണം നമ്മള്.
കുട്ടിയാലേ, തേക്കിന്റെ മുകളിൽ ഇങ്ങനെ കയറാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല.
ആ ആന്താ നിന്ന്
ഇപ്പൊ ഉണ്ടാത്തിന്റെ മുകളിൽ തേക്കുണ്ടായിടാ.
അല്ലാ, നമ്മളൊരു കാര്യം മറന്ന്, നമ്മൾ പൈസ ഒന്ന് എണ്ണി നോക്കട്ടെ.
ആ
ഐഷ, കദീശ, എന്തൊരു നാറ്റാണ് പാൻപരായിട്ടാ പിടിച്ചീ കുണ്ടന്മാര്. പാത്തുമ്മ, ബിയാത്തു, ആ ഇതൊക്കെ ഞമ്മളെ പെണ്ണുങ്ങളാ നിന്ന്.
അല്ല കുട്ടിയല്ലേ, ഇതൊക്കെ പെണ്ണുങ്ങളെ പേര് തന്നെയല്ലോ എൻ്റെ.
ആ
ആ എന്താ കുഞ്ഞുമോളെ? ഏ ആ എല്ലാ സാധനവും വാങ്ങിക്ക്, പച്ചക്കറി വാങ്ങിക്ക്, അരിയും ചായപ്പൊടി പഞ്ചാരൊക്കെ വാങ്ങിക്ക്.
ഇതാരായത്?
ഏ വെളിച്ചെണ്ണയോ? വെളിച്ചെണ്ണ കവറിൽ വാങ്ങിയാ പോരെ, അതല്ല നമുക്ക് സൗകര്യം. ഏ ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ വെച്ചോ.
അല്ലാ, ഇതാര് നമ്മളെ ചാത്തുക്കുട്ടിയല്ലേ? വന്നാണി പടക്കല മീൻ തര വരി.
മത്തി മതി, ചിക്കൻ വാങ്ങിക്കേ.
ആ ആയിക്കോട്ടെ, ദാ ദാ കുറ്റാണി
കവറൊക്കെ ആടെ വെച്ചിടോ.
ഒന്ന്.
ഇതെന്താ ഈനാൻ പറ്റിയോ?
പറ്റിയല്ലോ.
പണ്ടാരോ? പണ്ടാരോ ഇപ്പഴത്തെ കാലത്തുണ്ടോ ഇങ്ങനത്തെ പേര്? അല്ലടോ, അല്ല ശരിക്കുള്ള പേരെന്താ?
ഞങ്ങളുടെ കുട്ടാപ്പിയെന്ന് പിടിച്ചോ, അല്ലെങ്കിൽ വേണ്ട പണ്ടാർ പയ്യാന്ന് പിടിച്ചോ.
അല്ലാ, നീ പണങ്ങല്ല, നീ പണങ്ങ ഞമ്മക്കാരാന്ന്. ആ ഒന്ന് കട ഒന്ന് കടക്കൂ തിരിക്കോ കവറ്. ഒന്നതാ അതാരെ തിരിക്കോ, അതാ കാലിനിടിക്കല് വെക്ക്.
അതിന്റെ ഇടുക്കിലങ്ങ് വെച്ചടാ.
ഒരു പത്തെണ്ണം പിടിച്ച കവറ്.
ആ ആ ഞാൻ വരികയാണ് മോളെ.
ആ
ഞാനിപ്പോ അവിടെ ഇങ്ങോട്ട് പോകുന്നില്ലല്ലോ. ആ ആ ഞാൻ വരിക, വെച്ചോ.
ആ
ആ
അഞ്ചെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്നല്ലേ എനക്ക് ബേജാറാ.
ഒന്ന് കെട്ടിയ കഷ്ടപ്പാട് മോനെ ഇനി അറിയോ?
ആ അതാരായി? ഇതെന്താ ഇതെന്താ ചാണകം ചവിട്ടിക്കോ? അല്ല കൊണ്ട് എന്നെ കാലാണില്ലടാ. താറാവിന് വെള്ളം കൊടുത്ത്.
ആയോണ്ട് ബാക്കി നടന്നടാ. പുല്ല് കഴുകാൻ പോവാ.
ആ
ഗോപാല, ഇതിപ്പോ എന്റെ കൂലിയും പോയി, എന്റെ പണിയും പോയി.
ആരെ അത് വെട്ടിയോളാ, നിങ്ങളെ പണി പോയി, എന്റെ കൂലി പോയില്ല കേട്ടോ.
ഗോപാല, ഇനി ഒരു പണി ചെയ്തോ, കൊത്താനായാലെങ്കില് എന്തായാലും ഇപ്പം കൊത്തണ്ട, നല്ല മഴയൊന്ന് പെയ്യട്ടെ, അതുവരെ ഇനി ഏതെങ്കിലും കൊപ്പര പണി ഉണ്ടാവും, അതിന് പോയിക്കോ, അതാ നല്ലത്.
അല്ലാന്ന് മയത്തോ തേങ്ങ കണ്ടേ.
മഴയത്ത് പോയിക്കോട്ടെ.
പോന്നതിന് മുമ്പ് നായരെ ഒരു കാര്യം ചെയ്യോ, ഈ പണ്ടാരത്തിനാ നാട് കണ്ടോ.
ആ കുണ്ടനാ പിന്നെ വരുന്ന ഹലാക്കിലെ കുണ്ടൻ. അല്ല ചങ്ങായിയല്ലേ ജമീല എന്റെ കുണ്ടനെ സ്വീപ്പാക്കി.
അല്ല ചങ്ങായി, എന്റെ പേരെന്താടോ?
ഗോപാല, എന്തായാലും നമ്മളൊന്ന് പോയി നോക്കാം.
ഒരു കാര്യം കിട്ടിയല്ലേ വാ.
ആൾക്കാരെ ഞമ്മൾ എടുക്കട്ടെ.
ആ.
സമയത്താണ് അച്ഛൻ പോയത്. തുടങ്ങിയിട്ടേ ഉള്ളൂ. ജാനകിയത്തിയെ നിങ്ങൾ കറുത്ത മുത്ത് കണ്ടീനോ?
കറുത്ത മുത്തോ? ഇല്ലവിടെ അപ്പഴല്ലേ എന്റെ മോളെ കൊണ്ടുപോയോ ഓന്റെ കുട്ടാടെ പറഞ്ഞു. ആമാടാ, ഒക്കെ അങ്ങ് മുടങ്ങി പോയിക്കളെ.
ജാനകിയത്തിയെ, ആ കൊല തൂക്കിയത്തിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
എനിക്ക് തോന്നിക്കാതെ.
നമ്മളെക്കാട്ട് വലിയ കവറിലാ സാവിയെത്തി മാളെത്തിയാ കൊണ്ടുപോയത്.
ആ
കുടുംബശ്രീന്നും കൃഷിന്നും പറഞ്ഞാണ് എന്താ കാര്യോ?
മോൻ ആദ്യമായിട്ട് കവർ കൊണ്ടു കഥയൊക്കെ പിന്നെ പറയാ.
അയ്യോ, അതിപ്പോ എന്താ
ആ മീൻകാരൻ കുട്ടിയാലിക്കണ്ട്, കുട്ടിയാലിക്കല്ലേ വാങ്ങിക്കാൻ കവർ ഇനി.
കുട്ടികൾക്ക് അവർ കവർ തരുമോ?
ആ എന്താ രാധ എന്റെ കവറിനെ പറ്റി മോളെ?
കവർ പൊട്ടിപ്പോയി കുട്ടികൾക്കാ.
എനക്ക് ഒന്നോ രണ്ടോ നമ്മൾ തരാൻ ഇങ്ങോട്ട് എടുക്ക്.
വേണ്ട കുട്ടികൾക്കാ.
പരിഹാരം പറയാതെ കൊടുക്കടോ, കൊടുക്കടോ, കൊടുക്കടോ.
ഇത് കവറിനോട് പറഞ്ഞാ കേക്കണ്ടേ? കവറൊക്കെ വീണു പോയി.
ഈ കവർ കണ്ടുപിടിച്ചില്ലേ നമ്മളെന്താ ആക്കാനോ?
ഉള്ളതാരാ പറഞ്ഞത്?
എന്താ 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 ഇങ്ങട്?
ഊയ്യമ്മോടെ എന്താ ഇത്?
പേടിപ്പിക്കാതെ. അതാരാന്നറിയോ ജാനകിയത്തി നിങ്ങക്ക്?
ഇല്ല മോളെ.
അത് നമ്മളെ തട്ടുമ്പോ മോളെ കൊണ്ടുപോയതാ.
അത് ശരി.
എന്തൊരു ചെക്കനായിരുന്നറിയോ?
ഏ
ആ
ഇപ്പൊ രാവും പകലും കുടിയാ.
ആ മറ്റോനേതാന്ന് എനിക്കറിയാവോ?
ഇല്ല.
ഇമ്പടെ മീത്തൽ പറമ്പിലെ കനാരേട്ടന്റെ അനിതന്റെ മോനാരാതെ.
ആ
ആ
ഓനെങ്ങനെയും കുടുങ്ങി മോളെ.
ഓനെ അറിഞ്ഞൂടാ.
ആ
നാളെ അമ്പലപ്പറമ്പിൽ പണിക്ക് പോയപ്പേ ഒരു ലോഡ് പ്ലാസ്റ്റിക്കിന്റെ ഉപ്പിയാ കൊത്താൻ പറ്റിയില്ല.
ആ അത് ശരി. ആ
പണിയും നിർത്തി പോയല്ലേ അന്വേഷിച്ചപ്പല്ലേ അറിഞ്ഞത് ഓലെ ക്യാമ്പ് പാടിയാ.
ആ
ആ മീനോ കൂയ് വന്നാണി വന്നാണി മീൻ തരാ വരി വരി.
എന്താ കുട്ടികൾക്കാ മീന്?
മത്തിന്റെ ഐലൻഡ് അണക്കാതാ വേണ്ടിയേ.
കുട്ടികൾക്ക് ലേശം മത്തിയരി ഞങ്ങള്.
എന്നാ പിടിച്ചാണ് പിടിച്ചാണ് ഇതാ.
ഇതെന്ത് കുരിപ്പാ? കണ്ടിട്ട് അറപ്പാന്നാ പോ.
ഇതില്ലല്ലോ മോളെ, തെങ്ങിന്റെ മരടെ ഇങ്ങോളുണ്ടല്ലോ കൊത്തിയാലോ അതിൽ കുടുങ്ങിയതാ പണ്ടാരത്തിനാ.
കുഴിച്ചെടുക്ക ഇന്നത്തെ കട്ടിക്കെങ്ങോ?
രാമൻകുട്ടിയാരെ, ഈനെ കൊണ്ടുപോയി കുഴിച്ചടിന്ന്.
മാണ്ടാ, ഇത് നമ്മളെ സ്വന്തം ആളാ പണ്ടാരോ.
ഇത് വല്ലാത്തൊരു പണ്ടാരം തന്നെ.
ഇത് വല്ലാത്ത പണ്ടാരം തന്നെ.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറ
അല്ലാ, നമ്മളെ മാസ് വരുന്നുണ്ട്.
ഏത് മാഷ്?
അത് നിങ്ങൾക്കറിയില്ല, നിങ്ങളെ മറ്റേ മാഷിയല്ലേ ഏത് പ്ലാസ്റ്റിക് വേണ്ടാന്നോ മരം മുറിക്കല്ലാന്നൊക്കെ പറയുന്നത് മാഷില്ലേ, അയാളാത്.
ഏത്? ആ ആ ആ ആ ആ
ആ
ഇപ്പളെ താടി
ആ അത് തന്നെ അത് തന്നെ.
അയാൾ പാട്ടും പാടി നടക്കുന്നല്ലാണ്ട് വേറെന്താ പണി? മഴ പെയ്യാത്ത മരം മുറിച്ചിട്ടെന്നൊക്കെ അയാൾ പറയുന്നത്.
അതാണ് നമ്മൾ പാടിയത്.
ആ
ദോഹയിൽ, അബുദാബി, ഖത്തർ, ഷാർജയിൽ, ദുബായിലെ അഗതവൻ മഴയേകിടുന്നു അളവിലും കുറയേറെയായി. അവിടെയുണ്ട അടവികൾ കൊടുങ്കാടുകൾ എന്റെ കോവല.
കുട്ടിയാടിയെ പക്ഷെ ലൂസാറായിട്ടോ.
ആ ആ ഞമ്മളല്ലേ പാടിയത്.
നിക്ക് നിക്ക്, ഇപ്പളിപ്പോ എന്താ പറഞ്ഞത്?
ആ ആ ആ അത് ശരിയാ.
പ്ലാസ്റ്റിക്കിനെ പറ്റിയാ പറഞ്ഞത്. അതിപ്പം പുതിയ വേഷന.
ആ
പ്ലാസ്റ്റിക്കിനെ കുറ്റം പറയാ, പച്ചക്കറീനെ കുറ്റം പറയാ. പ്ലാസ്റ്റിക് എന്താ കടിക്കുന്ന പാമ്പാ?
ആ അത് തന്നെ.
വേണ്ടാന്ന് തോന്നുമ്പോ ചുരുട്ടി കൂട്ടിയാ എന്ത് ചെയ്യാന്നറിയോ?
ആ അല്ല പിന്നെ
കുപ്പയിലേക്ക് ആ, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാന്നറിയോ?
ആ അത്രേ ഉള്ളൂ.
അങ്ങ് കത്തിച്ചഴിയാ. അല്ല പിന്നെ.
ആ ആ ഇനി എന്താക്കും?
ജാനകിയേ, ഞാൻ കത്തിക്കുന്നില്ല. ഞാൻ എന്റെ മൂപ്പര് തെങ്ങുമ്മ കയറാൻ പോകുമ്പളേ ഞാനൊരു കവറിൽ അങ്ങ് കൊടുത്തു.
ആ
ആ
മൂപ്പരതേതും കണ്ടത്തിലോ അല്ലെങ്കിൽ ആ പാറക്കുളത്തിലേക്ക് ഒരൊറ്റ ഏറ് കൊടുത്തു.
അമ്പോ
അല്ല പിന്നെ
അതാണ് ശരി. കാണിച്ചാൽ ഇട്ടാ മതി, അല്ലെങ്കിൽ കല്ലിട്ട് ഉയില്.
ഞാനിന്ന് നിൽക്കാൻ നിൽക്കുന്നേ. ആ പാലമ്മ ചെറിയ കുറച്ച് ചാണകവും വാരി കെട്ടീനെ. കവറ് പൊട്ടിപ്പോ ഞാനത് അങ്ങോട്ടേക്ക് എറിഞ്ഞായിരിക്കും. ഇനി വല്ല പാലൊക്കെ കിട്ടാക്കി ഞാൻ പോട്ടെ.
അതെ, ഞാനുണ്ട് രാധേ.
ആ എന്നാ ചെല്ലുട്ടിയാടിയെ.
എന്തിനാ ചാണകം വാരുന്നോ?
അയ്യോ
നിലയം യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്ന് തുടങ്ങണം. വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്ന്.
ആ, എല്ലാവരും ഉണ്ടല്ലോ. എന്താ പരിപാടി?
മാസേ ജീവിക്കണ്ടേ? തേങ്ങ കച്ചവടോ, മീൻ കച്ചവടോ, തൊഴിലുറപ്പ്, ചാണകം വാരല്.
അല്ല മാഷേ, ഇതെന്താ കുറച്ച് കുട്ടികളൊക്കെ കൂട്ടിട്ട് ഇങ്ങോട്ട്?
ഞങ്ങള് പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയിലാണ്.
ആ
ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്ലാസ്റ്റിക് മാലിന്യമുക്ത പഞ്ചായത്താൻ പോവുകയാണ്.
ആ
മാസേ ഇതൊന്നും നടക്കില്ല കേട്ടോ. നിങ്ങളെന്താ പറയുന്നത്? നമ്മളൊക്കെ മീനൊക്കെ കവറിലല്ലാണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇപ്പത്തെ കുണ്ടന്മാർക്ക് തേക്കിന്റെ ഇല കൊണ്ട കൊടുത്ത് പൊതിഞ്ഞു കൊടുത്ത് അയച്ചാൽ വാങ്ങുമോ? ഏ നിങ്ങളെന്താ പറയുന്നത്? നടക്കില്ല കേട്ടോ. അല്ല പിന്നെ
മാഷേ, ഞാള് പോട്ടെ.
കുടുംബശ്രീ ഇങ്ങോട്ട് തരിക.
പോകാൻ പറ്റേ, നിറയെ പ്ലാസ്റ്റിക് കവറുകളാണല്ലോ. സുഹൃത്തുക്കളെ, പ്ലാസ്റ്റിക് മനുഷ്യന് ഉപകാരപ്പെടുന്ന ഒരു വസ്തുവാണ്. അതിന്റെ ഉപയോഗത്തെ നമ്മൾ എതിർക്കുന്നില്ല, അതിന്റെ ദുരുപയോഗത്താണ് നമ്മൾ എതിർക്കുന്നത്. കളിപ്പാട്ട് മുതൽ വിമാനം വരെയുള്ളതിന്റെ നിർമ്മിതിക്ക് പ്ലാസ്റ്റിക് അത്യാവശ്യമാണ്. എന്നാൽ അര കിലോ മത്തി വീട്ടിലെത്തിക്കാൻ ഒരു പോളിത്തീൻ കവറിന്റെ ആവശ്യമുണ്ടോ കുട്ടിയാലിക്ക? അല്ല നാട്ടുകാരെ,
അല്ല മാഷേ,
സംഗതിയൊക്കെ ശരി തന്നെ മാഷെ. എത്ര ആള് സഞ്ചി നോക്കി പീടിയെ പോവും.
എന്തുകൊണ്ട് പറ്റില്ല?
പറ്റിയാലോ മാഷേ?
മാഷേ, സഞ്ചിയിൽ മീനിട്ടാലുണ്ടല്ലോ മാഷേ, അതിന്റെ വെള്ളം മുഴുവൻ മേലെ മാഷേ.
ശരിയാ, നമ്മൾ മീൻ വാങ്ങി ആ കവർ വലിച്ചെറിയുന്നു, വീണ്ടും നമ്മൾ മീൻ വാങ്ങുന്നു, ആ കവർ കൂടി നമ്മൾ വലിച്ചെറിയുന്നു. അങ്ങനെ നമ്മുടെ പാടവും നമ്മുടെ പറമ്പും നമ്മുടെ കാടും നമ്മുടെ വീടും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറയുന്നു. ആ അതൊക്കെ പാട്ട് രാമകുട്ടിയാരെ, എന്തേ പണി തുടരാൻ നിർത്തിക്കളഞ്ഞത്?
അതുണ്ടല്ലോ മാഷേ, കൊത്താൻ പറ്റുന്നില്ല. കൊത്തുമ്പോ ഈ ഈ ഗോപാലുണ്ടല്ലോ, കൊത്തുമ്പോ ഈ Pandaram പടന്നേമൻ ഇങ്ങോട്ട് കുടുങ്ങുക. എന്താ ചെയ്യപ്പോ?
അപ്പോൾ ഇതാണ് കാര്യം. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? നമ്മുടെ മണ്ണ് മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
മാഷേ, ഇങ്ങക്ക് അതൊക്കെ പറയാ. നാട് നീളെ സഞ്ചി നോക്കി നടക്കാൻ പറ്റുമോ? ഇപ്പോഴത്തെ ചെക്കന്മാരെ സാധനങ്ങൾ വാങ്ങുന്ന വലിയ കാര്യാ.
അവള് പറഞ്ഞ ശരിയാ,
ഫോണിൽ വിളിച്ചറിയുമ്പോ കവർന്നല്ലാതെ പിന്നെ എന്തിനാ മാഷേ വാങ്ങുക?
ആ അത് ശരിയാ മാഷേ.
തൊഴിലുറപ്പിന് പോകുന്നില്ല നിങ്ങളുടെ ഇവിടെ?
ഞാൻ പോലുണ്ട്.
പറമ്പ് നിറയെ പ്ലാസ്റ്റിക് കവറുകൾ കാണാറില്ല നിങ്ങൾ?
ഞാനത് ഓലക്കെട്ടി വെച്ച കത്തിക്കാണ് മാഷേ.
അതാണ് ശരി. ഡിസ്പ്ലോസ് ചെയ്യുന്ന രീതി അങ്ങ് പറഞ്ഞു കൊടുക്ക് രാധേക്ക്.
രാധ പറഞ്ഞു കത്തിക്കാണ്. മറ്റുള്ളവരെങ്ങനെയാണ് പ്ലാസ്റ്റിക് കവർ നശിപ്പിക്കാറ്?
അതിനല്ലേ പാറക്കുളം, ആരാന്റെ പറമ്പ്, അമ്പലപ്പറമ്പ്.
സുഹൃത്തുക്കളെ, ആരാന്റെ പറമ്പായാലും അവനവന്റെ പറമ്പായാലും ഇതിന്റെ ഫലം ഒന്ന് തന്നെയാ. അത് മണ്ണിലലിയാതെ നശിക്കാതെ ജലപ്രവാഹത്തെ തടഞ്ഞ് കൃഷിക്ക് വിനാശകരമായി തീരുന്നു.
മാഷ് പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ. ഈ Pandaram മണ്ണിൽ കിടന്ന് കളിക്കുന്ന കളി ഉണ്ടല്ലോ, പണിക്കാരായ ഞാക്കേ അറിയൂ.
തൊഴിലുറപ്പിലാവുമ്പോ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നത്.
അത് ബടായി കൈക്കോട്ട് മണ്ണി താന്നാലല്ലേ കുഞ്ഞുമോളെ പ്ലാസ്റ്റിക് കൊടുക്കും.
കളിക്കരുത് കേട്ടോ നിങ്ങൾ. തൊഴിലുറപ്പിൽ തൊട്ട് കളിക്കരുത് കേട്ടോ.
അല്ല നീ നമ്മളെ കൊല്ലല്ലേ?
ആത്മാർത്ഥായിട്ട് പണിയെടുക്കാട്ടോ ഞാന്.
നിർത്തി. നിങ്ങളെ രാധയല്ലേ പറഞ്ഞ പ്ലാസ്റ്റിക് കത്തിക്കാന്ന്? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡും ഡയോക്സിൻ പോലുള്ള മാരകവിഷം ഉണ്ടാകുന്നു. ഇത് മനുഷ്യർ ശ്വസിക്കാനിട വരുന്നു. ഇത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാവും. നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടേ?
അല്ല മാഷേ, പിന്നെ അതെന്താ ചെയ്യമ്മള്? ഇതിട്ട് കത്തിക്കാനും പറ്റിയല്ല, ഇട്ടുകളയാനും പറ്റിയല്ല, പിന്നെന്താ ചെയ്യമ്മളിതുകൊണ്ട്?
അതിനല്ല നമ്മളെ കുടുംബശ്രീ മോളെ കാശ് കിട്ടിയേ.
Cycle cycle.
അല്ലല്ല, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ.
സൈക്കിൾ ഓട്ടോറിക്ഷ അല്ലാന്ന്, റീസൈക്കിൾ. റീസൈക്കിൾ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഉരുക്കി പുതിയതാക്കുന്നതിനാണ് റീസൈക്കിൾ എന്ന് പറയുന്നത്. എന്നാൽ കുറ്റ്യാലിക്കയുടെ പെട്ടിയിലുള്ള പ്ലാസ്റ്റിക്കും നമ്മുടെ ചുറ്റുപാടുന്ന പ്ലാസ്റ്റിക് കവറുകളും അൻപത് മൈക്രോണിൽ കൂടുതലാ. അവ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല.
അല്ല അല്ല മാഷേ, പിന്നെ അതിപ്പോ നമ്മളെന്താ ചെയ്ത് കൂടാണ്ട് ചെയ്യലോ?
അതുകൊണ്ട്
അല്ല, എന്നാ പിന്നെ അത് നിരോധിച്ചാ പോരെ?
ആ അത് ഗോപാലൻ പറഞ്ഞ കാര്യ മാഷേ.
നിരോധനം വഴിയേ വന്നുകൊള്ളൂ. നിരോധിക്കും മുമ്പ് നാം ബോധവൽക്കരിക്കപ്പെടണം, എന്നാലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. നിങ്ങൾ അമേരിക്ക പോലുള്ള വികസന രാജ്യങ്ങൾ ഇതിന്റെ ഫലം കണ്ടറിഞ്ഞ് അവ എന്ന് ഒഴിവാക്കി കഴിഞ്ഞു. നിങ്ങൾ കേട്ടിട്ടില്ലേ, കാട്ടിൽ ആന ചരിഞ്ഞപ്പോ അതിന്റെ വയറ്റിൽ നിന്ന് കിലോ കണക്കിന് പ്ലാസ്റ്റിക് കവറുകൾ ലഭിച്ചെന്ന്?
എപ്പോ
കാട്ടിലും കടലിലൊക്കെ ആരാ മാഷേ പ്ലാസ്റ്റിക് കൊണ്ടിടുന്നത്?
കടലിൽ മൊത്തം നൂറ്റി അറുപത്തഞ്ച് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് കവറുകൾ ഉണ്ടെന്നാ പറയപ്പെടുന്നത്. എല്ലായിടത്തും കൊണ്ടുവരുന്ന മനുഷ്യർ തന്നെയാ.
മാഷേ? എന്നാല് നമുക്ക് പണ്ടാരത്തിനാ നാട് കടത്തണോ?
ജാനകിയെത്തിയേ, മാഷ് പറഞ്ഞത് ശരിയല്ലേ?
ശരിയാ ശരിയാ.
സുഹൃത്തുക്കളെ, നല്ലൊരു നാളേക്ക് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഈ പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കാം.
പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കുക നമ്മൾ.
പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കുക നമ്മൾ.
പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കുക നമ്മൾ.
പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കുക നമ്മൾ. കണ്ടോ മുറ്റോ മാലിന്യങ്ങൾ തീണ്ടാതാക്കുക നമ്മൾ.
കണ്ടോ മുറ്റോ മാലിന്യങ്ങൾ തീണ്ടാതാക്കുക നമ്മൾ.
കണ്ടോ മുറ്റോ മാലിന്യങ്ങൾ തീണ്ടാതാക്കുക നമ്മൾ.
കണ്ടോ മുറ്റോ മാലിന്യങ്ങൾ തീണ്ടാതാക്കുക നമ്മൾ.
പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കുക നമ്മൾ.
പണ്ടാരത്തിനെ പടിയടച്ച് പിണ്ടം വെക്കുക നമ്മൾ.
നമുക്കിത് അവസാനിപ്പിക്കണം കൂട്ടരെ. ഈ വലിച്ചെറിയൽ സംസ്കാരം ഉപേക്ഷിച്ച് നമ്മുടെ മണ്ണിനെയും ആവാസ വ്യവസ്ഥയും കാത്തില്ലെങ്കിൽ നാം സ്വയം നശിക്കും.
നിയന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
പതിനേഴാം വാർഡിന് വേണ്ടി Krishna memorial arts and sports club ഒരുക്കിയ ഒരു ചെറുനാടകമാണ് നിങ്ങളിപ്പോൾ വീക്ഷിച്ചത്. നാടകത്തിൽ അഭിനയിച്ചവരെ പരിചയപ്പെടുത്തട്ടെ. രാമൻകുട്ടി നായരായി നിങ്ങളുടെ മുന്നിലെത്തിയത് പ്രണവം ശ്രീനിവാസൻ, കുട്ടിയാലി ബഗീഷ് മാസ്റ്റർ, ഗോപാലൻ മുകുന്ദൻ പുതിയോട്ടിൽ, ജാനകി പത്മാവതി കുറ്റിയുള്ളതിൽ, രാധ ബിന്ദു പുതിയോട്ടിൽ, പ്രകൃതി മാസ്റ്റർ സതീശൻ പുതിയോട്ടിൽ, ചാത്തുക്കുട്ടി സതീശൻ പുത്തലത്തുകുഴിയിൽ. യോയോ ബോയായി നിങ്ങളുടെ മുന്നിലെത്തിയത് അമൽജിത്ത് കക്കാട്ടുമൽ. കുട്ടികളെ പരിചയപ്പെടുത്തട്ടെ. അനാമിക എൻ നക്ഷത്ര, ഞാൻ സായൻ. ഇനി അണിയറയിൽ പ്രവർത്തിച്ചവരെ പരിചയപ്പെടുത്തട്ടെ. ശബ്ദമിശ്രണം സംവിധാനം ബിനീഷ് കുട്ടിയുള്ളതിൽ, സമയം സജീവൻ പുത്തലത്തുകുഴിയിൽ, രചന സംവിധാനം ബാലു പുതുപ്പാടി.